ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഞാൻ അനീഷ്. kuttanadukaranന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായി മീൻപിടുത്തമൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മുടെ വാഹയുടെ സീസണൊക്കെ സ്റ്റാർട്ടായി വരുന്നേ ഉള്ളൂ. വാഹ ചേർമീൻ അന്നേരം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അന്നേരം നമ്മൾ ഇന്ന് ഉപയോഗിച്ചേക്കുന്ന ലൂറെന്ന് വെച്ച് കഴിഞ്ഞാൽ ബില്ലിഗോട്ടിൻ്റെ ഗ്രീൻ പംകിൻ എന്ന് പറയുന്ന ലൂറാണ്. ഇത് നമ്മുടെ Thiruvalla മുത്തിൻ്റെ കടയിൽ നിന്നാണ് മേടിച്ചത്. അന്നേരം നമുക്ക് എല്ലാ കളേഴ്സും അവിടെ അവൈലബിൾ ആണ്. നോക്കിയാൽ മതി. നല്ല മീനടിയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത അടിയാണ്, ചേർമീനും വാഹയും. അന്നേരം ഈ കളേഴ്സ് ഇതിൻ്റെ ബില്ലിഗോട്ടിൻ്റെ എല്ലാ കളറും അവിടെ അവൈലബിളാണ്. ആവശ്യക്കാർ പുള്ളിയെ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. Thiruvalla കുരിശുകവലയിലാണ് പുള്ളിയുടെ കട. അന്നേരം പുള്ളിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ചേർമീൻ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. വെട്ടൊക്കെ കേട്ടപ്പോൾ ഓർത്ത് വലിയ മീനാണ്. ഫസ്റ്റ് ചേർമീൻ ഇന്നത്തെ രാവിലത്തെ.
വലയെടുത്തപ്പോഴത്തേന് സാധനം പുറത്തേ അടിപ്പോരുന്നു. വരാൽ പോച്ചയിലും കയറി ഉടക്കി അവിടെ എല്ലാം നാശമാക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാണ്. അത്യാവശ്യം സൈസുള്ളൊരു വരാൽ. അയ്യോടാ, മിസ്സായിപ്പോയി. പോയത് പോട്ടെ, അടുത്തത് നോക്കാം. പറഞ്ഞിട്ടുള്ളതല്ലേ അല്ലേ? അടുത്തത് വരുന്നുണ്ട്. വാഹേ.
സൈസ് ചെറുതാണേലും പിന്നെ ഫൈറ്റ് ഒറ്റയ്ക്കുള്ള കാരണം വലിയ പാടാ. അത്യാവശ്യം ഒരു കിലോ സൈസാണ്. അത് നമുക്കിപ്പോൾ അടിച്ച വാഹയാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സൈസാണ്. ഒരെണ്ണം മിസ്സായി, അതിൻ്റെ പുറകിന് അടുത്ത കാസ്റ്റിങ്ങിന് അടിച്ചാൽ കയറി. വലക്കകത്തിലേക്ക് ഇട്ടേക്കാം. അയ്യോ, ശരിക്കും വലക്കകത്തിലോട്ട് പോയില്ല. ഇന്നത്തെ ഫസ്റ്റ് വാഹ. നമ്മുടെ വാഹയുടെ സീസണൊക്കെ തുടങ്ങി വരിക. അടി വാനെ, അടി അടി അടി. ഓക്കെ കുഴപ്പമില്ല. അവിടെ വാഹ
ചാട്ടം
പുറകോട്ട് പുറകോട്ട് വള്ളം പുറകോട്ട് പിടിച്ചു. ഇപ്പുറത്തിട്ട് പിടിക്കച്ചേ, ഇപ്പുറത്തിട്ട് പിടി. ഇങ്ങോട്ട് ഇങ്ങോട്ട് വള്ളമേ, കുഴപ്പമില്ല, ഇനി നിന്നോട്ടെ, കളിക്കട്ടെ.
അല്ല, എന്നാലേ കിട്ടൂല്ലേ?
നിൽക്കാ വെക്കണം, അങ്ങനെ വെക്കല്ലേ, ഞാൻ കൊണ്ടുതരാം, കുഴപ്പമില്ല. അതെന്താണെന്നറിയോ, വല കയറി ഉടക്കി കഴിഞ്ഞാൽ പണിയാ. ഞാൻ അങ്ങനെ നിർത്തിയാൽ മതി, ഞാൻ പൊക്കിത്തരാം.
രാവിലത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഒരു ചെറിയ ഒരെണ്ണം അല്ലേ, ഒരു രണ്ട് രണ്ടര കിലോ. കെട്ടിയില്ല. നമ്മുടെ ഇന്ന് രാവിലെ രാവിലെ അടിച്ച ചേർമീൻ ഉണ്ടോ? സൈസ് ഇഷ്ടപ്പെട്ടോ? നമ്മളീ ലൂറെല്ലാം എടുത്തിരിക്കുന്നത് നമ്മുടെ Thiruvalla യിലെ മുത്തിൻ്റെ കടയിൽ നിന്നാണ്. ഫുൾ എല്ലാ കളർ വെറൈറ്റിയും കിട്ടുന്നുണ്ട് അവിടെ. നമ്മുടെ ബില്ലിഗോട്ടിൻ്റെ സീമാൻ ബില്ലിഗോട്ട് എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. എല്ലാ കളർ വെറൈറ്റിയും ഉണ്ട്. അവിടെ നിന്ന് എടുത്ത ലൂറയിലാണ് ഈ മീൻ മൊത്തം അടിച്ചേക്കുന്നത്. ഈ ഈ വീഡിയോയിൽ ഫുള്ള് മീനും.
ഷെഡ്. ഓ,
സ്പീഡ് ബോട്ട് ഇടാനുള്ള ഷെഡായിരുന്നു,
അതെന്ത് വീട്ടിൽ
അതിൻ്റെ മേളിൽ ഇരിപ്പുണ്ട്.
കൊടുക്കുകയാണെങ്കിൽ ചുമ്മാ തരുമെന്നേ ഉള്ളൂ. എനിക്ക്
ഉടക്കി നിൽക്കുക
എന്തോ ഇത്?
ചേർമീൻ.
ഇത് വേണ്ടേ?
ഞാനെടുത്തോളാം.
ചേറല്ലേ?
ചെറുമീൻ ഇത്രയും ദൂരം എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് വീടിൻ്റെ പടിക്ക് കൊണ്ടുവന്ന് ആടി സാക്കെ ആണ് സാധനം.
ആ, ഞാൻ പറഞ്ഞില്ലേ,
വേണ്ട സാധനം.
സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഫിനിഷിംഗ് പോയിന്റിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് എടുത്തപ്പോഴത്തേക്കിന് മീനെ അടിച്ച്.
അല്ല, ഇനി കിട്ടുമെന്ന് എൻ്റെ പ്രതീക്ഷ.